വാട്സപ്പിലൂടെ വന്ന ചോദ്യമാണ്, തിരുമേനി, ഞാൻ എന്നും രാവിലെ nilavilakku തെളിയിക്കാറുണ്ട്, വൈകുന്നേരവും nilavilakku തെളിയിക്കാറുണ്ട്. രാവിലെ തെളിയിച്ച തിരി ഉപയോഗിച്ച് തന്നെയാണ് വൈകുന്നേരവും തെളിയിക്കുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? നമ്മുടെ ഭവനങ്ങളിൽ രണ്ടു നേരം nilavilakku തെളിയിക്കുന്നവരുണ്ട്, ഒറ്റ നേരമായിട്ട് nilavilakku തെളിയിക്കുന്നവരുണ്ട്. രാവിലെ nilavilakku തെളിയിച്ചിട്ട് അതിൽ തിരിയും അതിൽ ഉള്ള എണ്ണയും ഉപയോഗിച്ച് വൈകുന്നേരം വീണ്ടും nilavilakku തെളിയിക്കുന്ന ഒരു രീതി പലരും ചെയ്തു വരുന്നുണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യമല്ല. ഒരു ദിവസത്തിൽ തന്നെ ഉള്ള രണ്ട് നേരങ്ങളിലാണ് നിങ്ങൾ തെളിയിക്കുന്നത് എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ ഉപയോഗിച്ച തിരിയും എണ്ണയും നമുക്ക് വൈകുന്നേരം nilavilakku തെളിയിക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചിലർ അത് മാറ്റിയിട്ട് വൈകുന്നേരം വേറെ എണ്ണയും തിരിയും ഉപയോഗിച്ചിട്ട് തെളിയിക്കുന്നുണ്ട്. അത് തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ രാവിലെ ഉപയോഗിച്ച തിരിയും എണ്ണയും വൈകുന്നേരവും കൂടി vilakku തെളിയിക്കാനായിട്ട് ഉപയോഗിക്കാം. അന്ന് രാത്രി കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആ തിരി എണ്ണ ഉപയോഗിക്കരുത്. അത് പിറ്റേ ദിവസം നെരിപ്പോടായിട്ടോ മറ്റോ ഉപയോഗിച്ച് അതിനെ എരിച്ചു കളയണം. പിറ്റേ ദിവസം പുതിയ തിരിയും എണ്ണയും ഉപയോഗിച്ച് തന്നെ nilavilakku തെളിയിക്കണമെന്നുള്ളതാണ്.